മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോ നിൽക്കുന്നത് പെരിങ്ങാവിലുള്ള മാരുതി അരീന പോപ്പുലർ ഷോറൂമിലാണ് കേട്ടോ. നമ്മുടെ പുറകില് കിടക്കുന്ന ഈ ഒരു മുതല് മനസ്സിലായോ നിങ്ങൾക്ക്? ഡിസൈർ കേട്ടോ. ഡിസൈർ പുതിയ രൂപത്തിലും ഭാവത്തിലും ന്യൂ ഡാസ്ലിംഗ് ഡിസൈർ എന്ന് പറഞ്ഞ് വന്നേക്കാണ്. അപ്പൊ ആ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്നത്തെ വീഡിയോയിൽ. അപ്പൊ ആ ഒരു വീഡിയോയിലേക്ക് പോവാം, പോരേട്ടാ. മച്ചവരെ, അപ്പൊ നമ്മുടെ ന്യൂ ഡാസ്ലിംഗ് ഡിസൈറിന്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് ഈ ഒരു ഷോറൂമിലെ സെയിൽസ് ഇൻചാർജ് ആയിട്ടുള്ള സൈന മാഡം നമ്മളോടൊപ്പം ഉണ്ട്. സൈന മാഡത്തിനോട് നമുക്ക് ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കട്ടെ. സൈന മാഡം, നമസ്കാരം.
നമസ്കാരം ബാബു.
സൈനമയോടൊപ്പം നമ്മുടെ ഡാസ്ലിംഗ് ഡിസൈർ പുതിയ രൂപത്തിലും ഭാവത്തിലും വന്നേക്കാണല്ലേ? എന്തൊക്കെ മാറ്റങ്ങളാണ് പുതിയ ഡാസ്ലിംഗ് ഡിസൈറിലേക്ക് വരുമ്പോൾ മാരുതി കൊണ്ടുവന്നിട്ടുള്ളത്?
നമ്മുടെ ഒരു ന്യൂ ഡാസ്ലിംഗ് ഡിസൈർ എന്ന് പറഞ്ഞാൽ ഗംഭീരമായിട്ടുള്ള മാറ്റങ്ങളാണ് മാരുതി നമുക്ക് കൊണ്ടുവന്നിട്ടുള്ളത്. അതിൽ ഈ ഡിസൈൻ തന്നെ നമുക്ക് ഓരോന്നും നമുക്ക് ഓരോ ഫീച്ചറും എടുത്തു പറയാനുള്ളതാണ്. ഈവൻ ഹെഡ്ലൈറ്റിൽ വരെ തന്നെ നമുക്ക് ഒരുപാട് മാറ്റങ്ങളോട് കൂടിയാണ് മാരുതി അത് ഏഹ്, ഇറക്കിയിട്ടുള്ളത്. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം, ഫുൾ നമുക്കൊരു ലക്ഷറി ബേസിലാണ് ഡിസൈർ ലോഞ്ച് ചെയ്തിട്ടുള്ളത് തന്നെ. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നിന്ന് നോക്കുകയാണെങ്കിൽ തന്നെ നമുക്കിത് ഹെഡ് ലാമ്പ് ഒരു crystal L E D crystal type head ലാമ്പാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്കൊരു സ്റ്റൈലിഷ് ലുക്കാണ് അതിൻ്റെ ഒരു ഹെഡ്ലൈറ്റ് കണ്ടാൽ തന്നെ അറിയാം. ആ, അതുപോലെ തന്നെ നമുക്ക് ഫ്രണ്ടിലെ ഒരു ഗ്രില്ല് വന്നിട്ടുണ്ട്. അതൊരു സ്റ്റൈലിഷ് ലുക്കിൽ തന്നെയാണ് വന്നിട്ടുള്ളത്.
ശരിക്കും മാരുതിയുടെ ആ ഒരു എംബ്ലം ക്രോമിൽ കൊടുത്തിട്ടുള്ളതുകൊണ്ടും ഈ ഒരു സൈഡിൽ ക്രോം വന്നിട്ടുള്ളതുകൊണ്ട് ഒരു പ്രത്യേക അട്രാക്ഷൻ ഉണ്ടല്ലോ, അല്ലെ?
ഒരു പ്ര- അതെ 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 അട്രാക്ഷൻ ഉണ്ട്, പ്രത്യേക ഒരു അട്രാക്ഷൻ തന്നെയുണ്ട്. എൽ ഇ ഡി ടൈപ്പ് ഒരു ക്ലാരിറ്റി വിഷൻ ഫോഗ് ലാമ്പ് കൂടി നമുക്ക് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നമുക്ക് സൈഡിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ അലോവീസ്, നമുക്ക് പ്രസിഷൻ കട്ട് അലോവിയാണ് വന്നിട്ടുള്ളത്. ആ ഡിസൈൻ തന്നെ കണ്ടാലറിയാം, വളരെ അതിഗംഭീരമായിട്ട് വളരെ മനോഹരമായിട്ടാണ് മാരുതി അത് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഫിഫ്റ്റീൻ ഇഞ്ച് പ്രസിഷൻ കട്ട് അലോവിയിലാണ്. മിററിൽ ഒരു സൈഡ് ഇൻഡിക്കേറ്റേഴ്സ് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊരു മിഡ് വി എക്സ് ഐ തൊട്ടിട്ട് അവൈലബിൾ ആണ്. നമുക്കൊരു ത്രീ സിക്സ്റ്റി വ്യൂ ക്യാമറ കൂടി സെഡ് എക്സ് ഐ പ്ലസ്സിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്കിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് കാണാം, ഒരു ഷാർക്ക് ഫിൻ ആൻറ്റിന നമുക്ക് ബേസ് മോഡൽ തൊട്ട് അവൈലബിൾ ആണ്. അതുകൂടാതെ തന്നെ നമുക്ക് ബാക്കിൽ റിയർ ഡീഫോഗർ വരുന്നുണ്ട്. അത് ബേസ് തൊട്ടിട്ട് തന്നെ ഒരു സേഫ്റ്റി ഫീച്ചർ കൂടിയാണ് അത്. പിന്നെ അതുപോലെ തന്നെ കുറച്ചുകൂടി സ്റ്റൈലിഷ് ആക്കാനായിട്ട് മാരുതി നമുക്കൊരു സ്പോയിലർ കൂടി ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ഈ ഒരു സംഭവം വരുമ്പോ ഒരു സ്പോർട്സ് ലുക്കിലേക്ക് വരുന്നല്ലോ, അല്ലേ?
കുറച്ച് ഒരു സ്പോർട്സ് ലുക്കിലേക്ക് നമുക്ക് അത് മാറിയിട്ടുണ്ട്.
ഓക്കെ.
വളരെ മനോഹരമായിട്ടുള്ള ഒരു ടൈൽ ലാമ്പാണ്. ത്രീ ഡി ട്രിനിറ്റി ടൈൽ ലാമ്പാണ്, എൽ ഇ ഡി ടൈൽ ലാമ്പാണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. സ്റ്റൈലിഷ് ആയിട്ടുണ്ട്. ബാക്ക് ഡിസയർ എന്നുള്ളതിന്റെ ഒരു ബാക്കിന്റെ ഒരു ഡിസൈൻ തന്നെ മാറ്റിമറിക്കുന്ന ഒരു മോഡലാണ് നമുക്ക് ഇത് പ്ലാൻ ചെയ്തിട്ടുള്ളത്.
തീർച്ചയായും.
വളരെ മനോഹരമായ ഒരു സുസുക്കിയുടെ ലോഗോ, ഒരു എംബ്ലം ഇവിടെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അത് സ്പോയിലറിന്റെയും ഈ ക്രോമിന്റെയും സെൻട്രൽ ആയത് കാരണം നമുക്കൊരു ബാക്കിലോട്ട് നോക്കുമ്പോൾ ഒരു സ്പോർട്ടി ലുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്.
നമുക്ക് ഡിസൈർ എന്നുള്ള ആ ലോഗോ പഞ്ച് ചെയ്തിട്ടുണ്ടല്ലോ, അല്ലേ?
ലോഗോയും കൂടി ആ വരുന്നു. റിയർ വ്യൂ ക്യാമറ നമുക്ക് ഇവിടെയാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്, ഈ സ്പേസിലാണ് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് three sixty view H D ക്യാമറയാണ് നമുക്ക് ന്യൂ ഡിസയറിൽ മാരുതി പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡിസയറിന്റെ boot space three eighty two ആണ് ബൂട്ട് സ്പേസ് വരുന്നത്. നമുക്ക് വളരെയധികം ഇത് കണ്ടാൽ തന്നെ അറിയാം, നല്ല സ്പേസ്. ബൂട്ടിൽ അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്.
അത്യാവശ്യം നല്ല സ്പേസ് തന്നെ കൊടുത്തിട്ടുണ്ടല്ലോ, അല്ലേ?
അതെ അതെ. ഇനി നമുക്ക് ഇന്റീരിയറിലോട്ട് പോവാം.
ഇന്റീരിയർ കണ്ടാൽ തന്നെ അറിയാം. ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഈ ഡോറിന്റെ നമുക്ക് ബീഡിങ്സുകളായാലും ഡിസൈനിലൊക്കെ നല്ല വ്യത്യാസം മാരുതി കൊണ്ടുവന്നിട്ടുണ്ട്. ഒന്നുകൂടി സ്റ്റൈലിഷ് ആക്കിയിട്ടുണ്ട്. സ്റ്റിയറിംഗ് കണ്ടില്ലേ, നമുക്കൊരു ലെതർ റാപ്പിഡ് സ്റ്റിയറിംഗ് വീലാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇത് ടോപ്പ് മോഡലിലാണ്. അതുപോലെ സ്റ്റിയറിംഗിൽ തന്നെ നമുക്ക് എല്ലാ കൺട്രോൾസും നമുക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതിൽ voice command, calling controls, Bluetooth controls, അതുപോലെ തന്നെ ക്രൂയിസും നമുക്ക് ഡിസയർ ടോപ്പിൽ അവൈലബിൾ ആണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇതിൽ സ്മാർട്ട് പ്ലേ പ്രോ പ്ലസ് ആണ് സെഡ് എക്സ് I പ്ലസിൽ വരുന്നത്. ഒരു നയൻ ഇഞ്ച് സ്ക്രീനാണ് വരുന്നത്. അതിൽ ഒരുപാട് ഫീച്ചേഴ്സ് ഉണ്ട്. ആ, പിന്നെ ആർക്കമീസിന്റെ സറൗണ്ടിങ് സിസ്റ്റം ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. ഇന്റീരിയർ നോക്കൂ, നമുക്കൊരു വുഡൻ ഫിനിഷ് ആയിട്ടുള്ള ഒരു പാനലാണ് കൊടുത്തിട്ടുള്ളത്. കുറച്ചും കൂടി ഒരു പ്രീമിയം, അതൊരു ലക്ഷറി ഒരു മോഡലിലോട്ട് മാറുന്നതിന്റെ ഒരു ഒരു ഡിസൈനിങ് ആണ് നമുക്ക് അവരിതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്.
ഓക്കെ, നമുക്ക് ഈ ഒരു സൈഡ് വരുമ്പോൾ ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ കാണാലോ അല്ലേ?
ഡാഷ്ബോർഡ്, അതെ അതെ. നമുക്കിതിൽ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഉണ്ട്. അതുപോലെ നമ്മുടെ ഒരു വയർലെസ് ചാർജിങ് ഓപ്ഷൻസ് നമുക്ക് സെഡ് എക്സ് തൊട്ടിട്ട് ഡിസയറിൽ അവൈലബിൾ ആണ്. നമുക്ക് എല്ലാവരും നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു മോഡലാണ് സൺറൂഫ് ഉള്ള ഒരു മോഡൽ. എല്ലാവരും നമ്മളോട് ചോദിക്കുന്നതാണ്. നമുക്ക് ഈ ഡിസയറിൽ നമുക്ക് ടോപ്പ് മോഡൽ അതും അവൈലബിൾ ആണ്. അപ്പോൾ ബാക്കിലോട്ട് വരികയാണെങ്കിൽ നമുക്ക് ലെഗ് റൂം നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. നമുക്ക് സ്പേസ് വളരെ, അതായത് പഴയ ഡിസയറിനെ കമ്പയർ ചെയ്യുമ്പോൾ കുറച്ചുകൂടി സ്പേസ് നമുക്ക് കൂട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ബാക്കിലേക്ക് എ സി വെൻസ്, നമ്മുടെ കൺവീനിയൻസ് അനുസരിച്ചിട്ട് നമുക്ക് എ സി വെൻസും അതുപോലെ A and C port, charging port available ആണ്. നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ അവിടെയുണ്ട്. അതുപോലെ തന്നെ നമുക്കൊരു ആം റെസ്റ്റ്, കുറച്ചുകൂടി അത്യാവശ്യം നമുക്ക് ഒരു ആം, വലിയൊരു കപ്പ് ഹോൾഡറോട് കൂടിയ ആംറെസ്റ്റ് ആണ് ഇതിൽ പ്രൊവൈഡ് ചെയ്തിട്ടുള്ളത്. നമുക്ക് പാസഞ്ചർ ക്യാബിൻ ലൈറ്റ് കൂടി ആ, വന്നിട്ടുണ്ട്. നമുക്ക് ബാക്കിലിരിക്കുന്നവർക്ക് കുറച്ചുകൂടി നൈറ്റ് സമയത്തൊക്കെ നമുക്കിപ്പോൾ ന്യൂസ് പേപ്പർ എന്തെങ്കിലും വായിക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് മാത്രമായിട്ട് ഒരു വെളിച്ചം, ഒരു ബ്രൈറ്റ്നസ് തരുന്ന രീതിയിലാണ് ഇവിടെ ലൈറ്റ് അറേഞ്ച്മെന്റ്സ് ചെയ്തിട്ടുള്ളത്.
ഡാസ്ലിംഗ് ഡിസൈർ വരുമ്പോൾ എത്ര വേരിയൻസ് ആണ് വരുന്നത്?
നമുക്കിതിൽ മാനുവലാണെങ്കിൽ നാല് വേരിയന്റും ഓട്ടോമാറ്റിക്കലാണെങ്കിൽ മൂന്ന് വേരിയന്റും ആണ് നമുക്ക് ആയിട്ട് വരുന്നത്. അതിൽ L X I, V X I, Z X I and Z X I plus എന്ന് നാല് വേരിയന്റാണ് മാനുവലിലുള്ളത്. V X I, Z X I, Z X I plus എന്ന് പറയുന്ന മൂന്ന് വേരിയന്റാണ് ഓട്ടോമാറ്റിക്കലി അവൈലബിൾ ആയിട്ട്. സെവൻ കളേഴ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒന്ന് പേൾ വൈറ്റ് ആണ്, പിന്നെ സ്പ്ലെൻഡിഡ് സിൽവർ വരുന്നുണ്ട്, അല്ലൂറിംഗ് ബ്ലൂ. അല്ലൂറിംഗ് ബ്ലൂ എന്ന് പറയുന്നത് മാരുതിയിൽ നമുക്ക് ന്യൂ കളറാണ്, ന്യൂ ലോഞ്ചിങ് കളറാണ്. ഈ കളറാണ് വരുന്നത് ബ്ലൂവിൽ. പിന്നെ നമുക്കൊരു മാഗ്മ ഗ്രേ വരുന്നുണ്ട്, പിന്നെ ഒരു ബ്രൗൺ, ബ്ലാക്ക്. ഇത്രയും കളേഴ്സ്, ഇത്രയും ഒരു സെവൻ കളേഴ്സ് ആണ് നമുക്ക് ന്യൂ ഡിസയറിൽ അവൈലബിൾ ആയിട്ട് വരുന്നത്. റേറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു എട്ട് ലക്ഷത്തിൽ താഴെയാണ്. ഇപ്പോൾ base model L X I വരുമ്പോൾ ഒരു ഒരു സെവൻ നയൻറ്റി ഫോർ തൊട്ടിട്ട് നമുക്ക് മാനുവൽ ഒരു പതിനൊന്ന് ഇരുപത്തിയഞ്ച് വരെയാണ് നമുക്ക് മാനുവലിന്റെ റേറ്റ് വരുന്നത്.
ഓട്ടോമാറ്റിക് സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു നയൻ സിക്സ്റ്റി, ഒൻപത് ലക്ഷത്തി അറുപതിനായിരം തൊട്ടിട്ട് പന്ത്രണ്ട് ലക്ഷത്തി പതിനായിരം വരെയാണ് നമുക്ക് ഓട്ടോമാറ്റിക്കിന്റെ റേറ്റ് വരുന്നത്.
ന്യൂ ഡിസൈർ ഒക്കെ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നമ്മുടെ ഈ ഒരു വീഡിയോയില് ഇവിടുത്തെ നമ്പർ ഉണ്ടാവും. മാഡത്തിനൊക്കെ വിളിക്കാലോ അല്ലേ?
ആ, തീർച്ചയായും. എന്റെ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ.
ആ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൊണ്ട് ഡിസൈറിന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന മാഡത്തിന് thank you, thanks lot.
Thank you.
മച്ചുമാരപ്പം ഇന്നത്തെ വിശേഷം മാരുതിയുടെ ന്യൂ ഡാസ്ലിംഗ് ഡിസൈറിന്റെ വിശേഷങ്ങളായിരുന്നു. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ ബെൽ ബട്ടൺ അങ്ങോട്ട് അമർത്തി അങ്ങോട്ട് ചവിട്ടി പിടിച്ചോളൂ. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമുക്കിനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. Okay, bye.